ഹലോ, ഞാനിവിടെ കാണിക്കുന്നത് beans മെഴുക്കുപുരട്ടിയാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ beans കഴുകി വൃത്തിയാക്കിയത് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: തേങ്ങ ചെറുതായി അരിഞ്ഞത്, പച്ചമുളക്, കറിവേപ്പില, ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത്. ഇതിലേക്ക് നമ്മൾ കുറച്ച് ചെമ്മീനും കൂടി ചേർക്കുന്നുണ്ട്. ചെമ്മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളത്. ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോഴത്തേക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പം ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയ സവാള, പച്ചമുളക്, തേങ്ങാക്കൊത്ത്, കറിവേപ്പില ഇതെല്ലാം കൂടി നമുക്കിട്ട് വഴറ്റിയെടുക്കണം. പിന്നെ പച്ചച്ചുവയൊക്കെ പോകുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് വേണ്ടത് ഒരല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടി, പച്ചമുളക് ചേർത്തിട്ടുള്ളത് കൊണ്ട് കുറച്ച് മുളക് പൊടി മതിയാവും. ഓരോരുത്തർക്കും ആവശ്യത്തിന് എരിവിനനുസരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് ഒരു മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ, ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി മാത്രമേ ഇടുന്നുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. കരിഞ്ഞു പോകാതെ നോക്കണം. വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കണം. ഈ ചെമ്മീനിൽ മസാല മുഴുവനും പിടിക്കത്തക്ക രീതിയിലൊന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ, ഇഷ്ടംപോലെ കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കൂടി ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ ഇതിലേക്ക് നമ്മളിനി അരിഞ്ഞു വെച്ചിട്ടുള്ള beans ഇട്ട് കൊടുക്കണം. ഇത് ഒന്ന് മസാലയൊക്കെ ഇപ്പോൾ നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. ഇനി beans ഇട്ട് കൊടുക്കാം. അപ്പോൾ beans ഇട്ട് കൊടുത്തു. ഇനി അത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അധികം വെള്ളം, അധികം നല്ല വെള്ളം ചേർക്കണ്ട. ചെമ്മീനിൻ്റെ വെള്ളമുള്ളതുകൊണ്ട് അതിൽ കിടന്നുകൊണ്ട് വെന്താൽ മതിയാവും. ചെറിയ തീയിലിട്ട് നമുക്ക് വേവിച്ചെടുത്താൽ മതിയാവും. വെള്ളം ചേർത്താൽ ആ സ്വാദ് അങ്ങോട്ട് പോകും. അപ്പോൾ ഈ ഇതിൻ്റെ ചെമ്മീൻ്റെ ഇതിൽ കിടന്നുകൊണ്ട് അങ്ങോട്ട് പതുക്കെ കിടന്നുകൊണ്ട് ചെറിയ തീയിൽ കിടന്നുകൊണ്ടും ഇത് മൊത്തം മസാലയൊക്കെ പിടിക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരുന്നത്. ഇതുപോലെ നമുക്കൊന്ന് തട്ടിപ്പൊത്തി വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഒരു മൂടി പാത്രം കൊണ്ട് മൂടി വെച്ചിട്ട് ചെറിയ തീയിൽ വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി നോക്ക നോക്കണം നമ്മളെടുത്തിട്ട് കരിഞ്ഞു പോകണുണ്ടോയെന്ന് നോക്കണം. അപ്പോൾ ഇത് ഏകദേശം ഒരു ഇത് വേവൊക്കെ ആയിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ കൂടി, നമ്മൾ പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കണം, നല്ലതായിരിക്കും. അത് ആ വീഡിയോ എടുത്തപ്പോഴത് എടുത്തില്ല, ഇതിൽ കിട്ടിയില്ല, അതുകൊണ്ടാണ്. ഇച്ചിരി വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ മെഴുക്ക് പുരട്ടി ശരിയായിട്ടുണ്ട്.